രണ്ടായിരത്തി പത്തൊൻപതിൽ sabarimala ദ്വാരപാലക ശില്പത്തിലെ ചെമ്പുപാളി സ്വർണം പൂശാൻ കൊണ്ടുപോയ unnikrishnan potti അതൊരു മാസത്തോളം കൈവശം വെച്ചിരുന്നതായി മുൻ തിരുവാഭരണം കമ്മീഷണർ ആർ ജി രാധാകൃഷ്ണന്റെ വെളിപ്പെടുത്തൽ. ദേവസ്വം ബോർഡിന്റെ നിയമങ്ങൾ കാറ്റിൽ പറത്തി ഉണ്ണികൃഷ്ണന്റെ കൈവശം കൊടുക്കണമെന്ന് അന്നത്തെ ഭരണസമിതി ഉത്തരവിട്ടു. ഇക്കാര്യം ഇപ്പോൾ ദേവസ്വം വിജിലൻസിനോട് അറിയിച്ചിട്ടുണ്ടെന്നും മുൻ തിരുവാഭരണം കമ്മീഷണർ മീഡിയ വണ്ണിനോട് പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ ചട്ടവിരുദ്ധമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇറക്കിയ ഉത്തരവിന്റെ പകർപ്പ് മീഡിയ വണ്ണിന് ലഭിച്ചു. സ്വർണ്ണപ്പാളി വിവാദത്തിൽ unnikrishnan pottiക്ക് വിജിലൻസ് നോട്ടീസ് നൽകും.
ആ ഓർഡറിനകത്ത് പറയുന്നുണ്ട്, അതിനകത്തിരിക്കുന്ന ചെമ്പുപാളികൾ തൂക്കം നോക്കി അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പാലിച്ച് ഈ unnikrishnan pottiയുടെ കയ്യിൽ ഏൽപ്പിക്കണം. പത്തൊമ്പതാം തീയതി ഇരുപതാം തീയതി ആയിട്ട് ഈ സാധനം അവിടുന്ന് ഇളക്കി കൊണ്ടുപോകും. ഇരുപത്തൊമ്പതാം തീയതി രാവിലെ ഞങ്ങൾ അവിടെ എത്തുന്നു. എത്തുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ ചെമ്പുപാളികളാണ്. മുപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ട് പോയിൻറ്റ് ഒരുന്നൂറ് ഗ്രാം അന്ന് ചെമ്പ്. ഇത് പൂശിക്കഴിഞ്ഞപ്പോൾ മുപ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ഹൺഡ്രഡ് ഗ്രാംസ്, അതായത് ഏകദേശം round about to forty nine pavans. July പത്തൊമ്പതിന് ഇരുപതിന് ഇളക്കിയെടുത്ത സാധനം ഇരുപത്തൊമ്പത് വരെ എങ്ങനെ എവിടെ പോയി എന്നുള്ളതിനെ കുറിച്ച് അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്.
sabarimala യെ സ്വർണ്ണപ്പാളി പുറത്തു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് മാനുവലിന് വിരുദ്ധമാണെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് കെ അനന്തഗോപൻ. ക്ഷേത്ര മുതൽ അറ്റകുറ്റപ്പണി ചെയ്യേണ്ടി വന്നാൽ അത് ചെയ്യേണ്ടത് ക്ഷേത്ര പരിസരത്ത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയമല്യ ശ്രീകോവിലിൽ സ്വർണം പൂശിയപ്പോൾ ദ്വാരപാലക ശില്പങ്ങളിലും സ്വർണം പൂശിയിരുന്നുവെന്നും കെ അനന്തഗോപൻ പറഞ്ഞു.
ഈ ഭരണിപ്പാത്രങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ തിരുവാഭരണങ്ങളെ സംബന്ധിച്ചും അറ്റകുറ്റപ്പണികളോ മറ്റു കാര്യങ്ങളോ വേണ്ടി വന്നാൽ അതെല്ലാം ടെമ്പിൾ പെർമിസ് പ്രമിസസിൽ വെച്ച് തന്നെ നടത്തണം എന്ന് കൃത്യമായ നിർദ്ദേശം അതിൽ പറയുന്നുണ്ട്. അത് പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
ഒന്നും പുറത്തു പോകാൻ പാടില്ല.
ഒന്നും പുറത്തു പോകാൻ പാടില്ല. നിയമപുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്നതിന് വിരുദ്ധമായി ചെയ്താൽ അത് ചട്ടവിരുദ്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണല്ലോ ഈ പിന്നെ വിജയമല്യ ശ്രീകോവിലടക്കം പിന്നെ ബലിക്കൽപ്പുരയടക്കം സ്വർണം പൂശുന്നത് അപ്പോഴാണ്. ഇതിൻ്റെ പിന്നെ ശ്രീകോവിലിൻ്റെ മേൽവശം ഞങ്ങൾ പൊളിച്ചു പിന്നെ റിപ്പയർ നടത്തിയെന്ന് പറയുന്നത്, പൊളിച്ചെന്ന് പറഞ്ഞാൽ ഇളക്കി മാറ്റി റിപ്പയർ നടത്തിയെന്ന് പറയുന്ന ആ അതുമെല്ലാം സ്വർണം പൂശിയതാണ്. മേൽക്കൂരയെല്ലാം സ്വർണം പൂശിയതാണ്. അപ്പോൾ ഈ തൊണ്ണൂറ്റൊമ്പതിൽ സ്വർണം പൂശിയപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗം വിട്ടിട്ട് സ്വർണം പൂശാൻ ഇടയില്ല. സ്വർണം പിന്നെ മുഴുവനായി അവിടെ പിന്നെ പൂശിയിരുന്നുള്ളത് അത് കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും ബോധ്യമാവുന്ന കാര്യമാണ്. ശില്പങ്ങൾ ഉൾപ്പെടെ അതിൽ ശില്പം മാറി നിന്നിരുന്നില്ല.
ആർ ബി സനൂപും നന്ദുഷയും ചേരുന്നുണ്ട്. സനൂപ്, ഈ പോറ്റി പറയുന്നത് പോലെ ചെമ്പുപാളി മാത്രമാണ് നൽകിയത് എന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ടെന്നാണ് വിജിലൻസ് പറയുന്നത്. അപ്പോൾ ഏത് തരത്തിലായിരിക്കും ഇനിയുള്ള നീക്കങ്ങൾ വീണ്ടും ചോദ്യം ചെയ്യാനുള്ള സാധ്യതയാണോ കാണുന്നത്? എന്തൊക്കെയാണ് അവ്യക്തമായി തുടരുന്നത്?
ധന്യ, അടിമുടി ദുരൂഹതയാണ്. ഇറക്കിയ ഉത്തരവുകൾ, ചെയ്ത പ്രവൃത്തികൾ, അത് കൊടുത്തുവിട്ട ആൾ, ഇതെല്ലാം തന്നെ ദുരൂഹമായി തുടരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ sabarimala യുമായി ബന്ധപ്പെട്ട ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ മുൻ തിരുവാഭരണം കമ്മീഷണർ മീഡിയാവിനോട് നടത്തിയ വെളിപ്പെടുത്തൽ അത് തീർത്തും നിർണായകമായിട്ടുള്ള കാര്യമാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലും ഇതേപോലെ സ്വർണം പൂശുന്നതിന് വേണ്ടി അന്ന് ഈ ദ്വാരപാലക ശില്പത്തിലെ പാളികൾ ഇളക്കിക്കൊണ്ടുപോയിരുന്നു. അത് ദേവസ്വം ബോർഡ് തന്നെ ഒരു ചട്ടവിരുദ്ധമായിട്ടുള്ള ഉത്തരവിറക്കിയ ശേഷമായിരുന്നു ആ ഒരു നടപടി. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ അഞ്ചിനാണ് അന്നത്തെ ഭരണസമിതി, എ പത്മകുമാർ ദേവസ്വം പ്രസിഡന്റായിരുന്ന ഭരണസമിതി ഈ ഉത്തരവിറക്കുന്നത്. ആ ഉത്തരവിൽ പറയുന്ന പ്രകാരമാണെങ്കിൽ ചെമ്പ് പാളി ചെമ്പ് പാളിയായിരുന്നു അത് എന്നാണ് പറയുന്നത്. ആ ചെമ്പ് പാളിയിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കണം. അത് പ്രകാരം ജൂലൈ പത്തൊമ്പതാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുന്നു. പക്ഷേ ഈ സാധനം, അതായത് ദ്വാരപാലക ശില്പത്തിലെ ഈ ഈ പാളികൾ ചെന്നൈയിൽ വെച്ച് തിരുവാ തിരുവാഭരണം കമ്മീഷണർ അത് തൂക്കി അളക്കുന്നത് അടുത്ത മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലയളവ്, ഒരു മാസത്തോളം ഈ ഈ ഈ ഈ പാളികൾ, ഈ ദ്വാരപാല ശില്പത്തിലെ പാളികൾ അത് കൈവശം വെച്ചിരുന്നത് അനധികൃതമായിട്ട് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു. അത് എങ്ങനെ സംഭവിച്ചു എന്ന കാര്യത്തിലടക്കം ഒരു വിശദീകരണം നൽകാൻ മുൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു രേഖകളും എന്തിനാണ് ഈ ഒരു മാസത്തോളം കൈവശം വെച്ചിരുന്നതിന്റെ
യെസ്, ഇതിൽ ഇതിലിപ്പോ ദേവസ്വത്തിന്റെ നിലപാട് എന്താണ്? ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് അറിയുന്നു. മാത്രവുമല്ല അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ, പോറ്റിയുടെ സ്വഭാവത്തിൽ ചെറിയ പ്രശ്നമുണ്ടെന്നൊക്കെ നേരത്തെ പ്രശാന്ത് പറഞ്ഞിരുന്നല്ലോ.
തീർച്ചയായിട്ടും അതിൽ വിശദമായിട്ടുള്ളൊരു അന്വേഷണത്തിന് വേണ്ടിയായിരിക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ സമീപിക്കാൻ പോകുന്നത്. കാരണം ഉയർന്നു വന്ന ആരോപണങ്ങൾ ചെറുതല്ല. ഈ അല്പം മുമ്പാണ് കെ അനന്തഗോപൻ, അദ്ദേഹവും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്, അദ്ദേഹവും ഒരു കാര്യം വ്യക്തമാക്കിയത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അന്ന് വിജയ് മല്യ സ്വർണം പൂശുന്നതിന് വേണ്ടി മുപ്പത്തിരണ്ട് കിലോ സ്വർണം ഈ ശ്രീകോവിലിന് മൊത്തം പൂശുന്നതിന് വേണ്ടി നൽകിയിരുന്നു. അതിൽ ദ്വാരപാലക ശില്പത്തിലും ഈ പറയുന്ന സ്വർണം പൂശിയിരുന്നു. പക്ഷെ അതെങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് ചെമ്പായി മാറി എന്നതും ദുരൂഹമായി തുടരുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം ബോർഡ് തന്നെ ഇറക്കിയ ഉത്തരവിലാണ് അത് ചെമ്പ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഈ പറയുന്ന സ്വർണം പൂശിയ ഭാഗം എങ്ങനെ ചെമ്പായി, അത് ഒരു മാസത്തോളം എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം വെക്കാൻ സാധിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ സമഗ്രമായിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഉടൻ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഹൈക്കോടതിയെ സമീപിക്കും. ഇപ്പോ ദേവസ്വം വിജിലൻസ് എസ് പി ഈ ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ പീഠം കാണാതെ പോയതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തിരുന്നു. ഇനിയും വിശദമായിട്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യും. അദ്ദേഹത്തെ മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ പീഠം കൊണ്ടുവന്നു എന്ന് പറയപ്പെടുന്ന വാസുദേവനെയും ഇതിന്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യാൻ പോവുകയാണ്. അതിനോടൊപ്പം തന്നെയാണ് ഇന്നലെ ഹൈക്കോടതി ഈ പറയുന്ന സ്ട്രോങ് റൂമിലടക്കമുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിശദമായിട്ട് പരിശോധിക്കാൻ വേണ്ടി റിട്ടയർഡ് ജസ്റ്റിസിനെയും ഏർപ്പാടാക്കിയത്. അങ്ങനെ വിശദമായിട്ടുള്ള അന്വേഷണം sabarimala യിലെ ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി അടുത്ത ഘട്ടം വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുക എന്നുള്ള കാര്യം തന്നെയാണ്.